എണ്ണപ്പനത്തോട്ടത്തിലേക്ക് നടന്നു വരുന്ന ഗണപതിക്ക് ഇന്ന് ആദ്യം കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു പി വി സി പൈപ്പാണ്. അപ്പോൾ അതും കയ്യിലെടുത്തിട്ടാണ് നമ്മുടെ തോട്ടത്തിലേക്ക് ഇന്ന് ആശാൻ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വരവിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇതിലേതെങ്കിലും ഒരു എണ്ണപ്പന മറിക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പന മറിക്കാൻ എന്തിനാണാവോലെ ഈ ഒരു പി വി സി പൈപ്പ്? ഇനി നമ്മളിത് വെച്ച് എറിയാനാണോ എന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആശാൻ അതും കടിച്ചു പിടിച്ചിട്ട് ഇതാ ഒരു എണ്ണപ്പനയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആശാൻ ഉദ്ദേശിച്ച ഒരു പന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പി വി സി പൈപ്പൊക്കെ പതുക്കെ നിലത്തേക്കിട്ടു. ദാ എണ്ണപ്പനയൊക്കെ ഒന്ന് തൊട്ട് നോക്കാണ്, ഇത് മറിക്കണോ വേണ്ടയോ എന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ എന്തായാലും ആൾക്ക് ആ എണ്ണപ്പന ഇഷ്ടപ്പെട്ടില്ല. ആളിതാ നേരെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു ഗണപതിയുടെ പലതരത്തിലുള്ള വീഡിയോ ഈ ഒരു ചാനലിലൂടെ കണ്ടിട്ടുണ്ടാവും. ഗണപതി ഉറങ്ങുന്ന വീഡിയോ, കുളിക്കുന്ന വീഡിയോ, മറ്റുള്ള കൊമ്പന്മാരുമായിട്ട് കൊമ്പ് കോർക്കുന്ന വീഡിയോ, അങ്ങനെ പല ടൈപ്പിലുള്ള വീഡിയോ. പക്ഷെ ആശാൻ എണ്ണപ്പന മറിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിന്നതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ തോട്ടത്തിൽ ആശാൻ എത്തിയിട്ട് ഓരോ എണ്ണപ്പനയും അടുത്ത് വന്നിട്ട് തൊട്ട് നോക്കാണ്, ഇതിൽ ഏതാണ് എനിക്ക് പറ്റിയ എണ്ണപ്പന എന്ന്. ആശാൻ അവസാനം ഒരു എണ്ണപ്പന പുഴ സൈഡിൽ തന്നെയായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. സർവ്വ ആരോഗ്യം എടുത്തിട്ട് അതിങ്ങനെ തള്ളുവാണ് കേട്ടോ, അത് മറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് മറയുന്നില്ല. മറയാതായപ്പോൾ ആശാൻ എന്ത് ചെയ്തു എന്നറിയാവോ? ആ ഒരു എണ്ണപ്പനയുടെ കടയ്ക്കുള്ള മണ്ണൊക്കെ തിരയാൻ തുടങ്ങി. പതുക്കെ പതുക്കെ മണ്ണൊക്കെ തിരഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ കടയൊന്ന് ഇളകുമല്ലോ, അപ്പോൾ പിന്നെ നൈസായിട്ട് അത് മറയ്ക്കാൻ പറ്റുമെന്നാണ് സാധാരണ അങ്ങനെയായിരിക്കും ഇവർ മറയ്ക്കുന്നത്. ഞാനും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ പന മറയാതായപ്പോൾ അതിൻ്റെ കടയ്ക്കൽ ഭാഗത്തെ എല്ലാ മണ്ണും ഇങ്ങനെ പതുക്കെ പതുക്കെ തിരഞ്ഞ് അതിൽ നിന്ന് കുറച്ചെടുത്ത് മേത്തേക്കൊക്കെ ഇട്ടിട്ട് ആ ഒരു എണ്ണപ്പനയുടെ അപ്പുറത്തെ ഭാഗത്തും കിടന്നിട്ട് അവിടെയും പോയി കുറച്ച് മണ്ണൊക്കെ കടഭാഗത്തെ ഇങ്ങനെ തിരയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും അതിൻ്റെ ആ വേരൊക്കെ ഒന്ന് ഇളകിയിട്ട് അതിനെ മറയ്ക്കാൻ പാകത്തിനാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു ഇവർ ഈ എണ്ണപ്പന മറിക്കുന്നത്. ഇപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് മണ്ണൊക്കെ ശരിക്കും ഉറച്ച് കിടക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര പാടായിരിക്കും ഇത് മറിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധി നോക്കി കടയ്ക്കലത്തെ മണ്ണിളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് മറിക്കാം എന്നുള്ളൊരു ബുദ്ധി, ഇതൊക്കെ ആരാണാവല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആൾ വീണ്ടും ആ ഒരു എണ്ണപ്പന മറിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടക്കുന്നില്ല. മണ്ണൊക്കെ ശരിക്കും ഉറച്ച് തന്നെ ഇരിക്കുകയെന്ന് തോന്നുന്നു. അതുകൊണ്ട് പുള്ളിക്കത് ആ ഒരു പന മറിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാലും തോറ്റു കൊടുക്കരുതല്ലോ എന്ന് കരുതിയിട്ട് ആൾ വീണ്ടും ഉള്ള ശക്തി മുഴുവൻ എടുത്തിട്ട് ആ പന തള്ളുന്നുണ്ട്. ചെറുതായിട്ട് അനങ്ങുന്നുണ്ടെങ്കിലും പന മറിയുന്നില്ല. അങ്ങനെ ആൾ പനയുടെ ഇപ്പുറത്തെ ഭാഗത്ത് വന്നിട്ട് വീണ്ടും തള്ളാൻ തുടങ്ങി. എന്നിട്ടും ആ ഒരു പന മറിഞ്ഞില്ല കേട്ടോ. ആൾ നല്ല രീതിയിൽ തള്ളുന്നുണ്ട്, പക്ഷേ മറിയുന്നില്ല. അങ്ങനെ ആ ആശാൻ ആ ഒരു പന ഉപേക്ഷിച്ചു. ഇനി വേറൊരു പനയുടെ ഭാഗത്തേക്ക് പോകാൻ കരുതി. ഒത്തിരി ട്രൈ ചെയ്തുല്ലോ ആ ഒരു പനയിൽ, അപ്പോൾ കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ആൾ അവിടെ നിന്ന് മാറിയിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തെ വേറൊരു പനയുടെ അടുത്തേക്ക് ചെന്നേക്കാണ്. അതെന്തായാലും മറിക്കാൻ പറ്റിയില്ല. എന്നാൽ പിന്നെ ഇത് നോക്കാമെന്ന് കരുതിയിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്തെ പനയിൽ ചെന്നിട്ട് അതും തള്ളാനായിട്ട് നോക്കാണ്.
പക്ഷേ ആ ഒരു പനയും മറഞ്ഞില്ല കേട്ടോ. അതും നല്ല രീതിയിൽ മണ്ണൊക്കെ നല്ല ഉറച്ച് നിൽക്കാമായിരുന്നു തോന്നുന്നു. ആ ഒരു പനയും നമ്മുടെ ഗണപതിക്ക് മറിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പനയൊന്നും മറിക്കാണ്ട് നിരാശനായിട്ട് നിൽക്കുന്ന ഗണപതിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആശാൻ അവിടെ നിന്ന് മാറി അടുത്ത പനയുടെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു എണ്ണപ്പനത്തോട്ടത്തിൽ പല ഭാഗത്തായിട്ട് കാവലൊക്കെ ഉണ്ട്. എന്നാലും ഈവന്മാർ കണ്ണൊക്കെ വെട്ടിച്ച് തോട്ടത്തിൽ കിടന്നിട്ട് ഓരോ പനയൊക്കെ മറിച്ച് അകത്താക്കും. പിന്നെ ഇലക്ട്രിക് ഫെൻസിങ്ങും ഉണ്ട്. പക്ഷെ അതൊന്നിലൊന്നും കാര്യമില്ല. ഇവന്മാരതൊക്കെ ചാടിക്കടന്ന് എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറും, പന മറിക്കും, തിന്നും. അപ്പോൾ ചില സമയത്ത് ഇവിടെ ആളുകൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഓടിപ്പിച്ച് വിടും കേട്ടോ. പന മറിക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ അതാ ഇവൻ ഓരോ പനയും തൊട്ട് തൊട്ട് നോക്കാണ്, ഏതെങ്കിലും ഒന്ന് മറിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒന്നും പുള്ളിക്ക് ഇന്ന് മറിക്കാൻ പറ്റിയിട്ടില്ല. വെറുതെ കിടന്ന് കഷ്ടപ്പെടാന്നുള്ളൂ. അപ്പോൾ നോക്കി എത്ര പനയാണ് ഇവർ തള്ളി മറിക്കാനായിട്ട് നോക്കണത്. എന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും മറിയുക. ലാസ്റ്റ് മറിഞ്ഞു കഴിയുമ്പോഴേക്കും ഇവരെ ഓടിപ്പിച്ച് വിട്ടിട്ടുണ്ടാവും തോട്ടത്തിലുള്ള ആരെങ്കിലും കാണു കാണുമ്പോഴേക്കും. അപ്പോൾ വളരെ കഷ്ടപ്പെട്ടിട്ടാട്ടോ അവർ മറിക്കണത് തന്നെ. അങ്ങനെ ഗണപതി പുഴയുടെ സൈഡിൽ നിന്നിട്ട് എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഉള്ളിലെ ഭാഗത്തേക്ക് വന്നു. ശരിക്കും അവിടെ നിന്ന് ഇങ്ങടേക്ക് കയറി വന്നപ്പോഴാണ് നമ്മളിവിടെ നിൽക്കണത് തന്നെ ആശാൻ കണ്ടത്. അപ്പോൾ നീ ഈ ഒരു എൻ്റെ ഈ ഒരു കഷ്ടപ്പാടൊക്കെ കാണുന്നുണ്ടോ എന്നുള്ള രീതിയിലാണ് ആൾ നോക്കണത്. കാരണം കുറേ നേരമായല്ലോ ഓരോ എണ്ണപ്പനയും മറിക്കാനായിട്ട് നോക്കണു, ഒന്നും നടക്കണില്ല. അപ്പോൾ എന്തായാലും നമ്മളെയൊക്കെ കണ്ട സ്ഥിതിക്ക് ആശാൻ ഇങ്ങോട്ട് തന്നെ വരാട്ടോ. ആൾക്കൊരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കറിയാം വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ ഓടിപ്പിക്കാനായിട്ട് ഈ ഒരു ഭാഗത്ത് ആരും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണെന്ന് തോന്നുന്നു ആളിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഈ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ കുളിക്കാൻ പോണ ആൾക്കാർ മാത്രമൊക്കെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആളെന്തായാലും നേരെ നടന്നു വന്നിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു പന മറിക്കാനാണ് ഇനി പോണത്. വന്ന വഴി തന്നെ ആൾ ഒരു പന കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ തള്ളി നോക്കാണ്. പക്ഷെ ആൾക്ക് ഇന്നൊരു ഭാഗ്യമില്ലാന്ന് തോന്നുന്നു. ആൾ മറിക്കാൻ നോക്കണ ഒരു പനയും ഇന്ന് മറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്ക് നമ്മുടെ ഭാഷ അറിയാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേനെ, എടാ ഏതെങ്കിലും ഒരു പന മാത്രം നീ കോൺസെൻട്രേഷൻ ചെയ്ത് തള്ള്, അപ്പോൾ മറയും, അല്ലാണ്ട് നീ എല്ലാ പനയും ഇങ്ങനെ മറിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, മറയില്ല എന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, ആൾക്ക് നമ്മുടെ ഭാഷയൊന്നും അറിയില്ലല്ലോ. പിന്നെ നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് ഓൾറെഡി നല്ല ബുദ്ധിയുണ്ട്, സ്ഥിരം മറിക്കണവരല്ലേ. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആളപ്പോൾ നൈസായിട്ട് നമ്മളെ നോക്കിയിട്ട് വന്ന വഴി തന്നെ തിരിച്ചു കേട്ടോ. ഓ ഈ പരിപാടി നമുക്ക് നടക്കില്ല എന്നുള്ള രീതിയിൽ. ഇവളാണെങ്കിൽ നോക്കി നിൽക്കണു, എനിക്കാണെങ്കിൽ മറിക്കാനും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ആൾ നൈസായിട്ട് പോയിട്ട് ദാ അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് വേറൊരു പന വീണ്ടും തള്ളി മറിക്കാൻ നോക്കാണ്. അതും നടന്നില്ല. അപ്പോൾ ആൾക്കാകെ ഒരു വിഷമായി. വീണ്ടും അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കാണ്, ഹോ നടന്നില്ലല്ലോ, ഇനി ഇവളുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടല്ലോ എന്നുള്ള രീതിയിൽ. വീണ്ടും ആൾ പോയി ഇതാ വേറൊരു പനയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആളെന്തായാലും അത് മറിക്കാനുള്ള ഒരു പ്ലാനിലാണ് നിൽക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ആ ഒരു മരം തൊട്ടൊക്കെ നോക്കുകയാണ്, ഇതെനിക്ക് മറിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും ആൾ സർവ്വശക്തി എടുത്തിട്ട് അതും മറിക്കാനായിട്ട് നോക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനയും മറിഞ്ഞില്ല കേട്ടോ. ഒത്തിരി നേരം ഈ ഒരു പനയിൽ മാത്രം ആൾ ട്രൈ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പന മാത്രം തള്ളാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം മറിയുന്നു. ആളതുപോലെ തന്നെ ഈ ഒരു പനയിൽ മാത്രം കുറേ നേരം ട്രൈ ചെയ്തു. പക്ഷേ ഈ ഒരു പനയും മറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് കാണാം ആൾ നന്നായിട്ട് ആ ഒരു പനമരം ഇട്ട് കുലുക്കുന്നത്. ആ ഒരു പനയിലെ എല്ലാ പട്ടയും ആളുടെ തലയിൽ വീണിട്ടും ആ ഒരു പന മാത്രം വീണില്ല എന്നുള്ളതാണ് സത്യം. ആദ്യത്തെ പട്ടയും ആളുടെ തലയിൽ വീണിട്ടിട്ട് അപ്പോൾ നാശം പിടിക്കുക എന്നുള്ള രീതിയിൽ ആൾ പതുക്കെ ഒന്ന് മാറി. ആൾ മാറിയെങ്കിലും വീണ്ടും ആ ഒരു പനയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് മറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തവണയും അത് വീണില്ല. ഞാൻ പറഞ്ഞ പോലെ കുറേ പട്ടയും അതിനകത്തെ പൊടിയൊക്കെ തലയിൽ വീണു എന്നല്ലാതെ മരത്തിനൊരു കുലുക്കവും ഇല്ല. ഇനിയിപ്പോൾ നമ്മളിവൻ്റെ ഈ ഒരു അഭ്യാസ പ്രകടനങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് ആൾക്കൊരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ടോ എന്നൊരു സംശയമുണ്ട്. ഇടയ്ക്ക് ആ ഒരു പന കുലുക്കിയിട്ട് ഇങ്ങോട്ട് നോക്കും, നമ്മൾ നോക്കി നിൽക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആളുടെ കോൺസെൻട്രേഷൻ മൊത്തത്തിൽ പോണ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ നമ്മളെങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്കൊരു ചെറിയ ചമ്മലൊക്കെ വരുമല്ലോ. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് ആ പന ഒട്ടും മറിക്കാൻ പറ്റുന്നില്ല. കുറേ നേരമായിട്ട് ഈ ഒരു പനയെ തന്നെ ശ്രമിച്ചിട്ടും ആൾക്കത് മറിക്കാനേ പറ്റുന്നില്ല. അപ്പം ഞാൻ കരുതി എന്തായാലും ഇവിടെ നിന്ന് ഇനി പോയേക്കാം, ആൾ ഇഷ്ടമുള്ള പന ഇനി എവിടെയെങ്കിലും പോയി മറിക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ആൾക്ക് വല്ല ചമ്മലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറട്ടെ എന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, ശരിക്കും വൈകുന്നേരമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾ എണ്ണപ്പനത്തോട്ടത്തിലെത്തി തോട്ടത്തിലെത്തി കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുട്ടാവും. അപ്പോൾ പിന്നെ വേറെ ആന ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാവും, നമ്മുടെ ഗണപതിനെ പോലെയല്ല വേറെ മറ്റുള്ള ആനകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് പോയി. പക്ഷെ ഞാനിവിടുന്ന് പോയതിന് ശേഷം രാത്രിയാണോ എപ്പോഴാണോ എന്നറിയില്ല, ആൾ ആശാനൊരു പന മറിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ഞാൻ പോയതിന് ശേഷം ആശാൻ മരം മറിച്ചത് കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ മരം മറിക്കുന്ന ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ പിറ്റേ ദിവസം വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ആശാനൊരു നല്ല പന മറിച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ഞാനത് ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എങ്ങനെയാണ് ഇവന്മാർ പനയൊക്കെ മറിക്കണത്, എത്ര പനയല്ലേ ഇവർ തൊട്ട് നോക്കി മറിക്കാനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ട് ഒരു പനയൊക്കെ മറിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എണ്ണപ്പന മാത്രമല്ല, കാടുകളിലായാലും ഇവർക്കൊരു മരം മറിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചെന്ന് വിചാരിച്ച മരം മറിക്കല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അവരിങ്ങനെ ഒരുപാട് മരങ്ങൾ ട്രൈ ചെയ്തിട്ട് എല്ലാം ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും വീഴുന്നത്. അപ്പോൾ ഞാനെന്തായാലും കണ്ട കാഴ്ച നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. പിന്നെ അത് മാത്രമല്ല, ഇത് ലാസ്റ്റ് എണ്ണപ്പന തിന്നുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ഇട്ടേക്കാട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.